ആലങ്കോട് കക്കിടിപ്പുറം മേഖലയിൽ നിന്നും പമ്പ് സെറ്റിന്റെ കേബിളുകളും മറ്റും മോഷണം നടത്താൻ ശ്രമിച്ച കള്ളൻ സി സി ടി വിയിൽ കുടുങ്ങി. കക്കിടിപ്പുറം സ്വദേശി സുരേഷിന്റെ നിർമ്മാണം നടക്കുന്ന വീട്ടിലാണ് മോഷണശ്രമം. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കക്കിടിപ്പുറം സ്വദേശി താവഴി കൊട്ടപ്പുള്ളി സുരേഷിന്റെ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പതോടെ മോട്ടറിന്റെ കേബിൾ മോഷ്ടിക്കാൻ ശ്രമം നടത്തിയത്. കേബിളുകൾ മുറിച്ചെങ്കിലും സി സി ടി വി ക്യാമറയുടെ ലൈറ്റ് അടിച്ചതോടെ മോഷണ ശ്രമം ഉപേക്ഷിച്ച് മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. ഷർട്ട് കൊണ്ട് മുഖം മറച്ചാണ് മോഷ്ടാവ് എത്തിയത്. ഇരുപത് ദിവസം മുന്നേ ഇവിടുന്ന് മോട്ടോറിന്റെ കേബിളുകൾ മോഷ്ടിച്ചിരുന്നു. തുടർന്നാണ് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്. ഇതറിയാതെയാണ് മോഷ്ടാവെത്തി ക്യാമറയിൽ കുടുങ്ങിയത്. കക്കിടിപ്പുറം പ്രദേശത്തെ പല വീടുകളിൽ നിന്നും മുൻപും മോട്ടോറിന്റെ കേബിളുകളും അടക്കയും തേങ്ങയും മറ്റും മോഷണം പോയിട്ടുണ്ട്. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. N C V news, Changaramkulam.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.